axiom four ദൗത്യത്തിന്റെ വിക്ഷേപണം വീണ്ടും മാറ്റിവെച്ചു. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രികനാകാൻ തയ്യാറെടുക്കുന്ന ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല ഭാഗമാകുന്ന ഈ ദൗത്യത്തിന് വീണ്ടും അനിശ്ചിതത്വം സംഭവിച്ചിരിക്കുകയാണ്. വിക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന ഫാൽക്കൺ നയൻ റോക്കറ്റിലെ സാങ്കേതിക തകരാർ മൂലമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൗത്യം മാറ്റിവെച്ചതെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ സ്പേസ് എക്സ് പറഞ്ഞു. വിക്ഷേപണത്തിനുള്ള പുതിയ തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഫാൽക്കൺ നയൻ വിക്ഷേപണ വാഹനത്തിന്റെ ബൂസ്റ്റർ ഘട്ടത്തിന്റെ പ്രകടനം സാധൂകരിക്കുന്നതിനായി വിക്ഷേപണ വാഹന തയ്യാറെടുപ്പിന്റെ ഭാഗമായി ലോഞ്ച് പാഡിൽ ഏഴ് സെക്കൻഡ് ഹോട്ട് ടെസ്റ്റ് നടത്തി. പരീക്ഷണത്തിനിടെ പ്രൊപ്പൽഷൻ ബേയിൽ എൽ ഒ എക്സ് ചോർച്ച കണ്ടെത്തിയതായി മനസ്സിലാക്കി. axiom space എക്സിലെ വിദഗ്ധരുമായി ഇസ്രോ സംഘം ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിക്ഷേപണത്തിന് മുമ്പ് ചോർച്ച പരിഹരിച്ച് ആവശ്യമായ സാധൂകരണ പരിശോധന നടത്താൻ തീരുമാനിച്ചു. അതിനാൽ ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനെ I S എസിലേക്ക് അയക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനൊന്നിന് നിശ്ചയിച്ചിരുന്ന ആക്സിയം ഫോറിന്റെ വിക്ഷേപണം മാറ്റിവെച്ചുവെന്ന് ISRO chairman doctor V Narayanan എക്സിൽ പറഞ്ഞു. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും ഫാൽക്കൺ നയൻ റോക്കറ്റിൽ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ വിക്ഷേപിക്കുന്ന സ്വകാര്യ ബഹിരാകാശ ദൗത്യത്തിലൂടെ I S എസിലേക്ക് പറക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായിരിക്കും group captain Shubhanshu Shukla. Axiom Space Inc, National Aeronautics and Space Administration, Indian Space Research Organisation എന്നിവ സംയുക്തമായാണ് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റായ ശുഭാൻശു ശുക്ല ഉത്തർപ്രദേശിലെ ലക്നൌ സ്വദേശിയാണ്. Indian Air Force fighter wing June രണ്ടായിരത്തി ആറിന്റെ കമ്മീഷണറായിരുന്ന ഇദ്ദേഹത്തിന് വിവിധ എയർക്രാഫ്റ്റുകളിലായി രണ്ടായിരം മണിക്കൂർ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. പേടകം ബഹിരാകാശ നിലയത്തിലെത്തിയതിനു ശേഷം തന്റെ ബഹിരാകാശ അനുഭവങ്ങൾ ഒപ്പിയെടുക്കുമെന്നും അത് ഇന്ത്യക്കാരുമായി പങ്കുവെക്കുമെന്നും ശുഭാംശു വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യയുടെ സോയൂസ് ബഹിരാകാശ പേടകത്തിൽ രാകേഷ് ശർമ്മ നടത്തിയ ഐക്കണിക് ബഹിരാകാശ യാത്രയ്ക്ക് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുക്ലയുടെ ബഹിരാകാശ യാത്ര. അദ്ദേഹം മിഷൻ പൈലറ്റായിട്ടാണ് യാത്രയുടെ ഭാഗമാകുന്നത്. മുപ്പത്തിയൊമ്പതുകാരനായ ശുഭാൻശുവിനൊപ്പം മുൻ നാസ ബഹിരാകാശ യാത്രികയും മിഷൻ കമാൻഡറുമായ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസ്നാൻസ്കി വിസ്നൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരും ഉണ്ടാകും. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പദ്ധതിയാണ് ഗഗൻയാൻ. ഗഗൻയാൻ ദൗത്യത്തിനു മുൻപ് ഇതേ സംഘത്തിന്റെ ഭാഗമായിരിക്കുന്ന ശുഭാംശു ആക്സിയം മിഷൻ ഫോറിന്റെയും ഭാഗമാകുന്നത് രാജ്യത്തിന് അഭിമാനമാണ്.